അടുത്തതായിട്ട് തിരുവ തിരുവനന്തപുരത്ത് മറ്റൊരു കാര്യമുണ്ട്, നേപ്പിയർ മ്യൂസിയം. ഇത് സ്ഥാപിച്ചതും ആരാണ്? ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ആയില്യം തിരുനാൾ. ഇനി അടുത്തൊരു ചോദ്യം, പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. അദ്ദേഹത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വരെയാണ് അദ്ദേഹം തിരുവിതാംകൂർ ഭരിച്ചത്. അപ്പോൾ പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടന്നത് വിശാഖം തിരുനാളിന്റെ കാലത്താണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ. അപ്പോൾ ഈ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ്, വിശാഖം തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി ആരംഭിച്ച ഭരണാധികാരിയും ആര് തന്നെയാണ്? വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിക്കാൻ മുൻകൈ എടുത്തതും ആരാണ്? വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് എന്ത് നിലവിൽ വന്നത്? ഹൈക്കോടതി നിലവിൽ വന്നു. അപ്പോൾ ഹൈക്കോടതി കൊണ്ടുവരാൻ മുൻകൈ എടുത്തെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഹൈക്കോടതി നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ പോലീസ് സംവിധാനം ഉടച്ചു വാർത്ത ഭരണാധികാരിമാരാണ്? വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പ് എന്നിവ ആരംഭിച്ചതും എന്നിവ ആരംഭിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഇത്രയും നേരം നമ്മൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? വിശാഖം തിരുനാളിനെ കുറിച്ചാണ്. അപ്പോൾ വിശാഖം തിരുനാളിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? പണ്ഡിതൻ എന്ന നിലയിൽ പ്രസിദ്ധനായ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടന്നത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ്. അതുപോലെ തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി ആരംഭിച്ച ഭരണാധികാരിയും വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിക്കാൻ മുൻകൈ എടുത്തതും ആരായിരുന്നു? വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. പിന്നെ പിന്നീട് എന്തായിരുന്നു? തിരുവിതാംകൂറിൽ പോലീസ് സംവിധാനം ഉടച്ചു വാർത്ത ഭരണാധികാരി ചോദിച്ചാലും വിശാഖം തിരുനാൾ രാമവർമ്മയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് ശ്രീമൂലം തിരുനാളിനെ കുറിച്ചാണ്. സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പ് എന്നിവ ആരംഭിച്ച ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. പിന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചതും ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. പിന്നാക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവും ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വരുന്ന സമയത്തെ രാജാവും ശ്രീമൂലം തിരുനാളാണ്. തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ, അതായത് വി ജെ ടി ഹാൾ, ഇത് പണി കഴിപ്പിച്ചതും ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവെന്ന് ചോദിച്ചാൽ ശ്രീമൂലം തിരുനാൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് നമ്മൾ ഓർത്തു വെച്ചേക്കേണ്ടത്. നമുക്കൊന്നുകൂടി നോക്കാം എന്തൊക്കെയാണ്. സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പ് എന്നിവ ആരംഭിച്ചത് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം കൊണ്ടുവന്ന മറ്റൊരു കാര്യം എന്താണ്? പിന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചു. അതുകൂടാതെ തന്നെ പിന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി. പിന്നീടോ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്ന സമയത്തെ രാജാവും ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ അത് നിർമ്മി പണികഴിപ്പിച്ചത് തിരു ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവ് ചോദിച്ചാലും ഉത്തരം ആര് തന്നെയാണ്? ശ്രീമൂലം തിരുനാളാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് റാണി സേതു ലക്ഷ്മിഭായി എന്ന ഭരണാധികാരിയെ കുറിച്ച് നോക്കാം. ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി, ദേവദാസി സമ്പ്രദായം എന്നിവ നിരോധിച്ച ഭരണാധികാരിയായിരുന്നു റാണി സേതു ലക്ഷ്മിഭായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ് റാണി സേതു ലക്ഷ്മിഭായി തിരുവിതാംകൂർ ഭരിച്ചത്. അപ്പോൾ ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി, ദേവദാസി സമ്പ്രദായം എന്നിവ നിരോധിച്ചതാരായിരുന്നു? റാണി സേതു ലക്ഷ്മിഭായി. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ശുചീന്ദ്ര സത്യാഗ്രഹം, തിരുവാർപ്പ് സത്യാഗ്രഹം എന്നിവ നടന്നത് ആരുടെ ഭരണകാലത്തായിരുന്നു? റാണി സേതു ലക്ഷ്മിഭായിയുടെ ഭരണകാലത്താണ്. റാണി സേതു ലക്ഷ്മിഭായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരനാണ് എം ഇ വാട്സ്. അപ്പോൾ എം വി വാട്സ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് റാണി സേതു ലക്ഷ്മിഭായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായിട്ട് നിയമിതനായത്. റാണി സേതുലക്ഷ്മിഭായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ റാണി സേതുലക്ഷ്മിഭായിയെ കുറിച്ച് പറയുമ്പോഴുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ദേവസ്വ ക്ഷേത്രങ്ങളിൽ മൃഗബലി, ദേവദാസി സമ്പ്രദായം എന്നിവ നിരോധിച്ചു. അതുപോലെ ശുചീന്ദ്ര സത്യാഗ്രഹം, തിരുവാർപ്പ് സത്യാഗ്രഹം എന്നിവ നടന്നതും ആരുടെ കാലത്താണ്? റാണി സേതുലക്ഷ്മിഭായിയുടെ ഭരണകാലത്താണ്. സേതുലക്ഷ്മിഭായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായി നിയമിതനായിരുന്ന ബ്രിട്ടീഷുകാരനാണ് എം ഇ വാട്സ്. റാണി സേതുലക്ഷ്മിഭായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇനിയാണ് നമ്മൾ അവസാനത്തെ തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് പറയാനുണ്ട്. ആരെക്കുറിച്ചാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ആദ്യമായി തന്നെ സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. അപ്പോൾ ആദ്യമായിട്ട് സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. അതുപോലെ തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ പി എസ് സി സ്ഥാപിച്ച തിരുവിതാംകൂർ മഹാരാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് എന്ത് കൊണ്ടുവന്നത്? പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിച്ചത്. തിരുവനന്തപുരത്ത് റേഡിയോ നിലയം സ്ഥാപിച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവും ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ച ഭരണാധികാരിയും ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനം നൽകാൻ കാരണമായ വിളംബരമാണ് എന്ത്? ക്ഷേത്രപ്രവേശന വിളംബരം. ഇത് നടന്ന വർഷം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ചത്. പുറപ്പെടുവിപ്പിച്ച ഭരണാധികാരി ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്തൊക്കെയാണ്? തിരുവനന്തപുരത്ത് റേഡിയോ നിലയം സ്ഥാപിച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിച്ച തിരുവിതാംകൂർ മഹാരാജാവുമാര് തന്നെയാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അതുപോലെ തന്നെ ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്തായിരുന്നു? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തന്നെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ഗാന്ധിജിയാണ്. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹമാണ് സി രാജഗോപാലാചാരി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ തിരുവിതാംകൂർ ഭരണാധികാരികളെ കുറിച്ച് പൊതുവായിട്ട് പറയാനുള്ളത്. ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് ഇനിയും അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അതുവരെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.